വളരെ നല്ലൊരു സംഗീത സംവിധായകനാണെങ്കിലും അതിലും നന്നായി ആളുകളെ വെറുപ്പിക്കുന്ന ഒരു അവതാരം കൂടിയാണ് ശ്രീമാൻ ilayaraja. ഇപ്പോൾ തന്നെ പോലെ ആരുമില്ലെന്നും ഇനി ഉണ്ടാകാനും പോകുന്നില്ലെന്നും പറഞ്ഞിരിക്കുകയാണ് ശ്രീ ilayaraja. താൻ തൻ്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്നും എല്ലാവരും അവരവരുടെ ജോലിയിലും അങ്ങനെ തന്നെ ചെയ്യണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചെന്നൈ വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു ilayaraja. നാളെ അപ്പോളോ തിയേറ്ററിൽ വെസ്റ്റേൺ ക്ലാസിക്കൽ സിംഫണിയിൽ അരങ്ങേറ്റം കുറിക്കാൻ ലണ്ടനിലേക്ക് പോവുകയായിരുന്നു അദ്ദേഹം. എൻ്റെ വരാനിരിക്കുന്ന സിംഫണി വ്യക്തിപരമായ അഭിമാനത്തിന്റെ കാര്യം മാത്രമല്ല, അത് ഈ രാജ്യത്തിനു കൂടി അഭിമാനിക്കാവുന്ന കാര്യമാണ്. ആരാധകർക്ക് ഈ കച്ചേരി ഒരു മഹത്തായ സംഗീത വിരുന്നായിരിക്കും. ആരാധകരെ പോലെ തന്നെ ഞാനും ആവേശത്തിലാണെന്നും അദ്ദേഹം പറയുന്നു. സംഗീതവുമായി ബന്ധമില്ലാത്ത മറ്റു കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ദയവായി എന്നോട് വിഷമിപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കരുത്. ഞാനൊരു നല്ല പരിപാടിക്ക് പോകുമ്പോൾ നിങ്ങൾ നല്ല മനസ്സോടെയാണ് വന്നത്. ഈ പരിപാടി നിങ്ങളുടെ അനുഗ്രഹത്താൽ നന്നായി നടക്കട്ടെ എന്ന് എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഇൻക്രെഡിബിൾ ഇന്ത്യ പോലെ ഞാൻ ഇൻക്രെഡിബിൾ ഇളയരാജയാണ്. എന്നെപ്പോലെ ആരുമില്ല, ഭാവിയിൽ എന്നെപ്പോലെ ആരും ഇനി ഉണ്ടാകുകയുമില്ല എന്നായിരുന്നു ഇളയരാജയുടെ മറുപടി. റോയൽറ്റി നൽകാതെ തൻ്റെ പാട്ടുകൾ ഉപയോഗിക്കാൻ സംഗീത സംവിധായകൻ ദേവ പുതുതലമുറയിലെ കുട്ടികളോട് ആവശ്യപ്പെട്ടതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ഇവിടെ വന്നത് ഇതിനാണോ? എന്നോട് അനാവശ്യമായ ഇത്തരം ചോദ്യങ്ങൾ ഇനി ചോദിക്കരുത്. ഞാൻ എൻ്റെ ജോലിയിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇതാണ് ilayaraja sir മറുപടി പറഞ്ഞത്. ilayaraja സംഗീതം നൽകിയ പാട്ടുകൾ കേൾക്കാത്ത തമിഴ്നാട്ടിൽ ഒരു ദിവസം പോലും കടന്നുപോകില്ല. അതൊക്കെ ശരിയാണ്. എന്നാൽ താൻ സംഗീതം നൽകിയ നാലായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ ഗാനങ്ങളുടെ അവകാശം തനിക്ക് മാത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോയ ആളാണ് ഇദ്ദേഹം. പാട്ട് എഴുതിയവനും ഇളയരാജയ്ക്ക് കാശ് കൊടുത്ത് സംഗീതം ചെയ്യിച്ച നിർമ്മാതാവുമൊക്കെ പുറത്തായി. എന്നാൽ മദ്രാസ് ഹൈക്കോടതി പറഞ്ഞത് ilayaraja എല്ലാവർക്കും മുകളിൽ ആണെന്ന് കരുതരുത് എന്നാണ്. പഴയകാലത്ത് ilayaraja ഒരു അസൽ മദ്യപാനി കൂടിയായിരുന്നു. ഒരിക്കൽ ഭാരതിരാജ ഒരു പാർട്ടിക്കിടെ രജനീകാന്തിനെ തല്ലിയെന്നും അത് കണ്ടതോടെയാണ് ilayaraja കുടി നിർത്തിയതെന്നും പറയുന്നുണ്ട്. ഈ രജനീകാന്തുമായും പിന്നീട് ilayaraja നല്ല ബന്ധത്തിലല്ലായിരുന്നു. രജനീകാന്തിന്റെ വള്ളി എന്ന സിനിമയുടെ സംഗീതം ചെയ്തത് ilayaraja ആണെന്നായിരുന്നു പൊതുവെയുള്ള ധാരണ. എന്നാൽ ഒരു വലിയ ചടങ്ങിൽ വെച്ച് ആ സിനിമയുടെ സംഗീതം ചെയ്തത് ഇളയരാജയുടെ മകൻ കാർത്തിക് രാജയാണെന്ന് രജനീകാന്ത് തുറന്നു പറഞ്ഞിരുന്നു. അപ്പോൾ വേദിയിലുണ്ടായിരുന്ന ഇളയരാജയ്ക്ക് അത് വലിയ അപമാനവുമായി. വലിയൊരു അഹങ്കാരി കൂടിയാണ് ഈ ilayaraja. ദളപതി എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം അടുത്ത പടമായ റോജയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ കാണുവാൻ സംവിധായകൻ മണിരത്നം എത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തെ ilayaraja ഇറക്കി വിടുകയായിരുന്നു. തന്നെ കാണണമെങ്കിൽ മുൻകൂട്ടി അനുവാദം ചോദിച്ചു വരണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതോടെ തന്റെ ആ സിനിമയിൽ ഇളയരാജയെ വേണ്ടെന്ന് വെച്ച മണിരത്നം മറ്റൊരു പ്രതിഭയെയാണ് സംഗീത ലോകത്തേക്ക് കൊണ്ടുവന്നത്. എ ആർ റഹ്മാൻ എന്ന ചെറുപ്പക്കാരന്റെ വരവോടെ പിന്നീട് ഒരിക്കലും ഇളയരാജയ്ക്ക് തന്റെ മേൽക്കോയ്മ നിലനിർത്താൻ കഴിഞ്ഞില്ല. എ ആർ റഹ്മാൻ ഓസ്കാർ നേടിയപ്പോൾ അനുമോദിക്കാൻ നടത്തിയ പരിപാടിയിലും ഈ ilayaraja എന്ന അഹങ്കാരി റഹ്മാനെ അപമാനിക്കാൻ ശ്രമിച്ചിരുന്നു. പലയിടത്തു നിന്നും മുറിച്ചെടുത്ത സംഗീതമാണ് റഹ്മാന്റേതെന്നാണ് ഈ വിദ്വാൻ പറഞ്ഞത്. ilayaraja എന്ന സ്വയം ഊതിവീർപ്പിച്ച ഈ ബലൂൺ തമിഴ്നാട്ടിൽ മാത്രം ഉയർന്നു നിൽക്കുമ്പോൾ എ ആർ റഹ്മാൻ സംഗീതത്തിന്റെ വേൾഡ് അംബാസഡറായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അഹങ്കാരം, പണത്തോടുള്ള അമിതമായ ആർത്തി, ഇതൊക്കെയാണ് മഹാനായ ഒരു സംഗീതജ്ഞന്റെ സൽപ്പേരിനെ കളങ്കം ചാർത്തിയത്. ഇതേപോലുള്ള കലാകാരന്മാർ കേരളത്തിലുമുണ്ട്. ശുഭ്രവസ്ത്രം ധരിക്കുകയും എല്ലാം ജഗദീശന് സമർപ്പിക്കുകയും ചെയ്ത ശേഷം താൻ പാടിയ പാട്ടുകൾക്ക് പേറ്റന്റ് വേണമെന്ന് പറയുന്ന ചില മഹാഗായകരും നമ്മുടെ കൂടെയുണ്ട്.